ഈ നിലക്ക് ഒരുപാട് മിസ്ഇൻഫർമേഷൻസ്, ധാരാളം വ്യാജ വാർത്തകൾ ഇതിങ്ങനെ അന്തരീക്ഷത്തിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിലും അല്ലാതെയുമൊക്കെ നമ്മുടെ ഫോണുകളിലും ലാപ്ടോപ്പുകളിലും ഇന്റർനെറ്റിലുമൊക്കെ ഇതിങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ എല്ലാവരും ഫാക്ട് ചെക്ക് ചെയ്യൽ എങ്ങനെ സാധ്യമാകും? എങ്ങനെയാണ് അത് സാധിക്കുക? ഇതൊക്കെ മീഡിയകളുടെ പണിയല്ലേ? അവരുടെ ഉത്തരവാദിത്തമല്ലേ? അവർ ചെയ്യേണ്ടതല്ലേ? അവർ ചെയ്യാത്തത് നമ്മുടെ കുറ്റമാണ്. നമ്മളത് പ്രചരിപ്പിക്കുന്നതിൽ നമ്മെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും എന്നാണ് പല ആളുകളും വിചാരിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നേരത്തെ സംസാരങ്ങളിലൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ എന്ത് കിട്ടിയാലും നേരെ ഫോർവേഡ് ചെയ്യപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ കൾച്ചറിലേക്ക് നമ്മളെല്ലാവരും മാറി തീർന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, മിസ്ഇൻഫർമേഷൻ അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ, അതിനെതിരായിട്ടുള്ള യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെ ഏതെങ്കിലും വ്യക്തികളോ ഏതെങ്കിലും കൂട്ടായ്മകളോ ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളോ മാത്രം നിർവഹിക്കേണ്ട ഒന്നല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി ഇത് മാറിയിട്ടുണ്ട്.